എന്തു വിശ്വസിച്ചാണ് സർക്കാർ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റിന് പോകണം? ഭയപ്പാടോടെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ ഒരു വീട്ടമ്മക്ക് സംഭവിച്ചത് എന്തുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് സംഭവിച്ചുകൂടാ? വളരെ സങ്കടത്തോടെയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇനി ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഒരു മീഡിയകളും ചർച്ച ചെയ്തിട്ടില്ല ഇന്ന് വരെ, ഈ സമയം വരെ. സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് മാത്രമേ ഞാൻ കണ്ടുള്ളൂ. പിന്നെ കാണുന്നത് സോഷ്യൽ മീഡിയയിൽ വീഡിയോകളാണ്. വളരെ സങ്കടത്തോടെയാണ് നാം ഈ കാണേണ്ടത്. പ്രൈവറ്റ് ഹോസ്പിറ്റലുകളുടെ കൊള്ളയടിക്കുന്ന സാഹചര്യത്തിൽ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി പ്രയാസപ്പെടുന്ന ജനങ്ങൾ ഓടിയെത്തുന്ന ആശ്രയമാണ് സർക്കാർ ഹോസ്പിറ്റൽ. അവിടെയാണ് ഇത്രയും വലിയ പ്രയാസം. ജസ്റ്റ് ഒന്ന് കാണാം.
ഗുളിക കയ്യിലെടുത്തും കൊണ്ട് സംസാരിക്കണം.
പറ, ഇത് എന്നാണ് ആശുപത്രിയിൽ പോയത്?
ചൊവ്വാഴ്ചയിലന്ന് ഞാൻ ആശുപത്രിയിൽ പോയി.
വൈകുന്നേരം, വൈകുന്നേരം.
വൈകുന്നേരം രാത്രി പോയിട്ട് ഞാൻ അപ്പോഴത്തേക്ക് വന്ന് ആ വെപ്രാളത്തിൽ, ശ്വാസം മുട്ടുള്ള വെപ്രാളത്തിൽ ഒരു ഗുളിക ഞാൻ തിന്ന്. ഒരു ചെറിയ ഗുളികയും ഒരു വലിയ ഗുളികയും ഞാൻ തിന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ പിറ്റേന്ന് രാവിലെ ഒരെണ്ണം തിന്ന്. പിന്നെ ഞാൻ ഗുളിക എടുത്ത് പൊട്ടിച്ചപ്പോൾ ഒന്നിൽ പകുതിയേ ഉള്ളൂ പൊടി. ആ പൊടി എന്ന് ഞാൻ പിതുക്കി നോക്കിയപ്പോൾ അതിൽ കമ്പ് പോലെ കൊള്ളണം. അങ്ങനെ ഞാൻ അടപ്പ് തുറന്ന് നോക്കി. അപ്പോൾ അതിൽ തുറന്ന് നോക്കിയപ്പോട്ട് ഞാൻ കയ്യിലെടുത്തത് ഒരു ഇരുമ്പ് തുണ്ട്, ഒരു മുള്ളാണി.
ആ ഗുളിക എടുത്ത് കയ്യിൽ വെച്ചോ. ഗുളികയും കവറും എല്ലാം കൂടെ എടുത്ത് കയ്യിൽ വെച്ച്.
ഒരു മുള്ളാണി.
പിടി.
അപ്പോൾ പിന്നെ ഞാൻ അത് ആ സംശയത്തിൻ്റെ പുറത്ത് പിന്നെ അടുത്തതും കൂടെ പൊട്ടിച്ച്. അടുത്തതും കൂടെ പൊട്ടിച്ചപ്പോൾ അതിൽ മരുന്നുണ്ടായിരുന്നു. ഞാൻ കൈ തട്ടിയപ്പോൾ അതിൽ മുള്ളാണി. മൂന്നാമത് ഒരെണ്ണം പൊട്ടിച്ച് മൂന്നാമത്തേലും മുള്ളാണി. പിന്നെ നാലാമത് ഒരെണ്ണം പൊട്ടിച്ചില്ല. അപ്പം ഞാൻ കഴിച്ച രണ്ടെണ്ണത്തിലും ഉണ്ടാന്ന് എനിക്കറിഞ്ഞൂടാ.
ഇത് പൊട്ടിച്ച ഗുളികയാണോ?
ആ, പൊട്ടിച്ചത്.
അതിൽ നിന്ന് പൊട്ടിക്കാത്ത ഒരു ഗുളിക പോയി, അതവിടെ ഇരിക്കട്ടെ.
ആണി വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
മനുഷ്യൻ്റെ ജീവനെ രക്ഷിക്കാനാണോ മനുഷ്യൻ്റെ ജീവൻ എടുക്കാനാണോ ഈ ഗുളിക? കൊച്ചു കുട്ടികൾക്കൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് കൊടുത്തിട്ട് രക്ഷിതാക്കൾ ഇതൊന്നും പൊട്ടിക്കാതെ എടുക്കാതെയും കൊടുക്കണതാണ്.
വേണ്ട, ആണി
കണ്ടോ?
ആണിയാണ്.
എൻ്റെ ദൈവമേ, ഇതിലിരിക്കുന്ന ആണിയാണ്.
സാധാരണ പൊട്ടിച്ചാണ് ഗുളിക തിന്നണത്. എനിക്ക് ആ വെപ്രാളത്തിൻ്റെ ഇതിൽ ഞാൻ പൊട്ടിക്കാതെ തിന്നതാണ് എനിക്ക് വന്ന അവസ്ഥ.
വേണ്ട, ഇതാണ് ഇതിലിരിക്കുന്ന ആണി. ആ കണ്ടോ?
അതുപോലെ രണ്ടെണ്ണത്തിലും ഉണ്ട്. ഇനി ഒരെണ്ണം പൊട്ടിക്കാതെ ഇരിക്കണം. അതിലുണ്ടാന്ന് എനിക്കറിഞ്ഞൂടാ.
ആ
ഞാൻ കഴിച്ചത് ഉണ്ടാന്നും എനിക്കറിഞ്ഞൂടാ.
വിതുര ഗവൺമെൻറ് ആശുപത്രിയിൽ, വിതുര താലൂക്ക് ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്ന് വാങ്ങിച്ച ഗുളികയാണിത്.
ആ, ഗവൺമെൻറ് ആശുപത്രി.
ഇയാൾക്ക് സുഖമില്ലാതായി രാത്രി കൊണ്ടുപോയി.
ഡോക്ടർ എഴുതി കൊടുത്ത ഗുളിക വാങ്ങിച്ചിട്ട് അന്ന് രാത്രി കൊണ്ടുവന്നിട്ട് വെപ്രാളം കരുതിയിട്ട് ഈ ഗുളിക പൊട്ടിക്കാതെ രണ്ടെണ്ണം കഴിച്ചിട്ടുണ്ട്. ഈ രാവിലെ എഴുന്നേറ്റ് ഈ ട്യൂബ് ഗുളിക എടുത്ത് കയ്യിൽ കഴിക്കാൻ നോക്കിയപ്പോഴത്തേക്ക് അത് പിന്നെ പിന്നെ പൊടിയും കുറവ്, അത് വളയുകയോ ഒടിയുകയോ ഒന്നും ചെയ്യാതിരിക്കണതിൻ്റെ കാരണം കൊണ്ട് അതിനെ പിന്നെ സംശയം കൊണ്ട് അതിനെ പൊട്ടിച്ചിട്ട് നോക്കിയപ്പോഴത്തേക്ക് ഒരെണ്ണത്തിനകത്ത് മൊട്ട് സൂചി.
പൊടി കുറവായിരുന്നു.
അപ്പോൾ ആ ഗുളിക മാറ്റി വെച്ചിട്ട് അടുത്ത ഗുളിക എടുത്ത് പൊട്ടിച്ച് നോക്കി, അതിനകത്ത് മൊട്ട് സൂചി. പിന്നെ വേറെ ഒരു ഗുളിക എടുത്ത് മൂന്നാമതൊരു ഗുളിക എടുത്ത് പൊട്ടിച്ച് അതിലും മൊട്ട് സൂചി. ഇത് കണ്ടതിനാലാണ് എന്നെ അറിയിച്ചിട്ട് ഞാൻ ദാ ഇവിടെ വന്ന് ഈ ആ ആളിനെ നിർത്തി ആ ഫോട്ടോയും ആ ഗുളികയുടെ കവറ്, ഇതാണ് ആ ഗുളികയുടെ കവറ്, ഇത് തുണ്ട്, ഇതാണ് അയാൾ, ആ ആളെ ഇതാണ്. നമ്മളെ വിതുര ഗവൺമെൻറ് ആശുപത്രി, താലൂക്ക് ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്ന് വാങ്ങിച്ച ഗുളികയാണിത്. ഇത് മനുഷ്യനെ രക്ഷിക്കാനോ മനുഷ്യൻ്റെ ജീവനെ രക്ഷിക്കാനോ ഇതിനെ കൊലപ്പെടുത്താനാണോ ഈ കമ്പനിക്കാർ ഈ ഗുളികകളിങ്ങനെ പുറത്തിറക്കണതെന്ന് അറിയാൻ വയ്യ. പ്ലീസ് ഷെയർ എല്ലാവർക്കും.
ഒന്നോ രണ്ടോ മെഡിസിൻ അവർ കഴിച്ചെന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അവരുടെ ആരോഗ്യസ്ഥിതി? എന്താ ചെയ്യുക അവർ? അവർ കഴിച്ച മെഡിസിനിൽ ഇന്റേണൽ പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ ഒന്നും നമ്മളറിയില്ല. അതിനെക്കുറിച്ച് വിശദമായി അറിയുന്നുണ്ടവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യുക, പരമാവധി മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ എത്തിക്കുക. നിങ്ങൾ കഴിക്കുന്ന മെഡിസിൻ നിർബന്ധമായിട്ടും ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാതെ ഇനി നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം നഷ്ടപ്പെടാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. പരമാവധി എന്ത് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.